ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷയില്ല, എന്നാലും ലാസ്റ്റ് ട്വിസ്റ്റ് കൊള്ളാം, ട്വിസ്റ്റ് അടിപൊളിയായി.
തുടങ്ങി ഇറങ്ങിയ കുറ്റാന്വേഷണ സിനിമയിൽ ഇപ്പം രേഖാചിത്രനെക്കാളിലൊക്കെ ഇതായിട്ട് നല്ലൊരു മുമ്പിട്ട് നിൽക്കുന്നൊരു മൂവിയാണ്.
ഹൺഡ്രഡ് പെർസെൻറ്റ് ഫാമിലിയായിട്ട് വന്നിരിക്കാം.
ചെറിയൊരു ബഡ്ജറ്റിലൊരു പടം, Mammootty യുടെ ഒരു വ്യത്യസ്ത റോൾ കൊള്ളാം. അതിൻ്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ള കുട്ടിയുടെ നല്ലൊരു പെർഫോമൻസ് ഉണ്ട്.
ഇതിനകത്ത് ലെങ്ത് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് പോർഷൻ ഒരു തേർട്ടി മിനിറ്റ്സ് അടിപൊളിയായിരുന്നു.
പടം കുഴപ്പമില്ല, ഒരു typical G V M movie. ഇങ്ങനെ കാണാം, ജി വി എമ്മിന് വേണ്ടി വന്നതാണ്. പിന്നെ കുഴപ്പമില്ല, Mammootty ഉള്ളതുകൊണ്ട് പടം ഒരു തവണ കാണാം. ആ ഒരു ലാസ്റ്റിലെ ഒരു ത്രില്ല് കൊള്ളാം, അല്ലേ? നൈസാ, ഒരു തവണ കാണാം, വൺ ടൈം വാച്ച് കൊള്ളാം.
ട്വിസ്റ്റൊക്കെ നല്ലതാണോ?
ട്വിസ്റ്റ് ആ ഓക്കെ, ആ ട്വിസ്റ്റ് ഞാൻ പ്രതീക്ഷയില്ല, എന്നാലും ലാസ്റ്റ് ട്വിസ്റ്റ് കൊള്ളാം, ട്വിസ്റ്റ് അടിപൊളിയായിരുന്നു.
ഫാമിലി കയറുമോ?
ആ ഫാമിലി കാണാം, നല്ല അടിപൊളി പടം. Mammootty ഇഷ്ടമുള്ളവർക്ക് പിന്നെ ജി വി എം ഇഷ്ടമുള്ളവർക്കെല്ലാം കാണാം, കുഴപ്പമില്ല, നല്ല പടം, വൺ ടൈം വാച്ചബിളാണ്.
സൂപ്പർ ഫിലിമാണ്, നല്ല അടിപൊളി മൂവിയാണ് കേട്ടോ. നല്ല സെക്കൻഡ് ഹാഫാണ് ഒന്നുകൂടെ ബെസ്റ്റ്.
ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫാണോ?
ഫസ്റ്റ് ഹാഫിൽ ചെറിയൊരു നമുക്ക് പടത്തിനോടുള്ള ഒരു ഇത് അട്രാക്ഷൻ തോന്നുന്നത് സെക്കൻഡ് ഹാഫ് മുതൽ, സെക്കൻഡ് ഹാഫ് തുടങ്ങുന്ന പോലാണ്. പൊതുവേ നല്ല അടിപൊളി മൂവിയാണ്. അടുത്തിടയ്ക്ക് ഇറങ്ങിയ കുറ്റാന്വേഷണ സിനിമയിൽ ഇപ്പം രേഖാചിത്രനെക്കാളിലൊക്കെ ഇതായിട്ട് നല്ലൊരു മുമ്പിട്ട് നിൽക്കുന്നൊരു മൂവിയാണിത്. Mammootty സൂപ്പർ സൂപ്പർ അങ്ങോട്ട്. ഏ എന്താ ആ ട്വിസ്റ്റ് നല്ല അടിപൊളിയാണ്. ലാസ്റ്റ് നമ്മളാരും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റാണ് നമ്മളെ മൂവിയിലുള്ളത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്ന ആളല്ലായിരിക്കും. അതായത് നമുക്ക് അത് കൺ പടം കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാകത്തുള്ളൂ. ഒരു അതിനൊരു പറഞ്ഞാരെയും മനസ്സിലാക്കേണ്ട കാര്യമില്ല, കണ്ട് മനസ്സിലാക്കേണ്ട ഒരു മൂവിയാണത്. സൂപ്പർ മൂവി, അടിപൊളി. Mammoottykampanyയുടെ വൺ മോർ ഗുഡ് മൂവി.
കുഴപ്പമില്ല, നല്ലൊരു ഗൗതം വാസുദേവ മേനോൻ്റെ മറ്റു പടം പോലെ നല്ലൊരു ക്ലാസ് മൂവി, കുഴപ്പമില്ല.
നല്ല പടമാണ്.
ആ, നല്ല പടമാണ്.
ഫാമിലി ഫാമിലിക്കൊക്കെ
ഏ ഹൺഡ്രഡ് പെർസെൻറ്റ് ഫാമിലിയായിട്ട് വന്നിരിക്കാം.
നല്ല പടമാണ്.
ആ പിന്നല്ല, നല്ല പടം തന്നെ. ഗൗതം വാസുദേവ മേനോൻ്റെ ക്ലാസ് ഇതിൽ അറിയാനുണ്ട്.
സിനിമ കുഴപ്പമില്ല, അത്യാവശ്യം നല്ലൊരു പടം. പിന്നെ നമ്മൾ അൺഎക്സ്പെക്റ്റഡായിട്ട് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഒരു അവസാന ഭാഗങ്ങളിലേക്ക് വേണ്ടപ്പെട്ട രീതിയിൽ ആളുകൾക്കൊരു എന്താ ഒരു പിടിച്ചിരുന്ന രീതി വന്നില്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു പടം, ഒരു ചെറിയൊരു ചെറിയൊരു ബഡ്ജറ്റിലൊരു പടം. Mammootty യുടെ ഒരു വ്യത്യസ്ത റോൾ കൊള്ളാം. അതിൻ്റെ നായികയായിട്ട് അഭിനയിച്ചിട്ടുള്ള കുട്ടിയുടെ നല്ലൊരു പെർഫോമൻസ് ഉണ്ട്, നല്ലൊരു സസ്പെൻസൊക്കെ ഉണ്ട്. പക്ഷേങ്കിലും കുറച്ചുകൂടി പ്രതീക്ഷിക്കുന്നൊരു വൈബ് അവസാനം കിട്ടിയില്ലെന്നാണ് തോന്നുന്നത്. ഓക്കെ, നല്ലൊരു പടമാണ്, അത്ര മോശമൊരു പടമല്ല. Okay, thank you.
വലിയ കുഴപ്പമില്ലായിരുന്നു. ഇൻ്റർവെൽ കഴിഞ്ഞിട്ട് പടം കയറി, ക്ലൈമാക്സൊക്കെ അടിപൊളിയായിരുന്നു.
പടം എസ്പെഷ്യലി എനിക്ക് കോമഡി ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജനറലാണ് കൊണ്ടുവന്ന് പ്രൊമോഷൻ ചെയ്തത്. അപ്പം കോമഡി അത്രയ്ക്ക് എനിക്ക് വർക്കായിട്ട് ഓക്കെ ഫീൽ കോമഡി ആയിട്ടാണ് തോന്നിയത്. ഇതിനകത്ത് ലെങ്ത് ഇച്ചിരി കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ ക്ലൈമാക്സ് പോർഷൻ ഒരു തേർട്ടി മിനിറ്റ്സ് അടിപൊളിയായിരുന്നു. ആ കൊണ്ടുവന്നേക്കുന്ന ആ പാറ്റേണും കാര്യങ്ങളും ആ രീതിയിലൊക്കെ കൊണ്ടുവന്നത്. പക്ഷേ ലെങ്ത് ഇച്ചിരി നല്ല ഡ്യൂറേഷൻ കൂടുതലായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ siddique ഇൻ്റെ മറ്റേ Mammootty യുടെ രംഗമാണെങ്കിലും ഒരു ഓക്കെ ഫുൾ ഡബ്ബിങ് എവിടെയോ എവിടെയോ മാറിപ്പോയത് തോന്നിയിട്ടുണ്ട്. പിന്നെ ബി ജി എമ്മും അത്ര ഇതായിട്ട് തോന്നിയിട്ടില്ല. ഓവർ കുഴപ്പമില്ല, കണ്ടിരിക്കാം ആയിട്ടുള്ള പടമാണ് Dominic.
ഫസ്റ്റ് ഹാഫ് ഭയങ്കര ലാഗായിട്ടാണ് തോന്നിയത്. സെക്കൻഡ് ഹാഫ് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. ട്വിസ്റ്റൊക്കെ അടിപൊളിയാണ്.
കുഴപ്പമില്ല പടം, വലിയ കുഴപ്പമില്ലായിരുന്നു. ആ ട്വിസ്റ്റ് നേരത്തെ ഏതോ ഒരു പടത്തിൽ വന്ന പോലെ കണ്ടിട്ടുണ്ട്, ഒരു തമിഴ് പടത്തിൽ. അത്രേ ഉള്ളൂ, അല്ല വലിയ സംഭവമൊന്നുമില്ല, ഒരു നോർമൽ പടം.